Welcome back guys. ഇന്ന് ഭയങ്കര ഒരു ചൂടുള്ള ദിവസം. ഭയങ്കര ചൂടല്ലേ? എന്തൊരു ചൂടല്ലേ? ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്.
ഇവിടെ ഒരു ടു രണ്ട് വീക്സ് ആയിട്ട് നല്ല മഴയും എന്താണ് രണ്ട് ഡേയ്സ് സ്നോയിങ് ഒക്കെ ആയിരുന്നു. But we are back to summer guys. ഇപ്പോൾ ഭയങ്കര ചൂടാ.
നല്ല വെയിലാ.
ഇന്നത്തെ ഇന്നത്തെ ടെമ്പറേച്ചർ വെതർ ട്വൻറ്റി ഫോറോ ട്വൻറ്റി സിക്സോ എന്തോ ആണ് മാക്സിമം ടെമ്പറേച്ചർ കാണിക്കുന്നത്.
ഓ ഉം. വേറെന്താ, ഇനിയെന്താ പറയാ?
കട്ട് ചെയ്തു.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ നേരെ ജോ ജോലിയുണ്ട്, ജോലിക്ക് പോകും. എനിക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ റൗണ്ട്. ഇതാണ് ഞങ്ങളെ അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള ഒരു പാർക്കാണ് മെസ്നി പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് അതല്ല, സ്റ്റാർട്ടിങ് അവിടെ നിന്നാണ്. പക്ഷെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഉള്ള സ്റ്റാർട്ടിങ് ഇതാണ്. നല്ല അത്യാവശ്യം ഒരു നല്ല വ്യൂ ആണ്.
ഇവിടെ ഇരിക്കാനായിട്ട് ബെഞ്ചും ബെഞ്ചസും
ആ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഈ സമ്മറിൽ ഇവരൊക്കെ വന്നിട്ട് ഇടയ്ക്ക് അന്ന് നമ്മൾ കണ്ടില്ലേ ഒരു അവിടെ ഒരാള് ഷർട്ടൊക്കെ ഊരിയിട്ട് വെയിൽ കൊള്ളാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു.
അവിടെ ഉണ്ട്. ഒരാൾ.
അല്ല, ഈ- നിന്നല്ല, ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ
ഇതാണ് ഞങ്ങൾ സ്ഥിരം നടന്നു പോകുന്ന വഴി.
നടന്നു പോകാറുള്ള വഴി. പക്ഷെ ഇത് എപ്പോഴും കണ്ടു കഴിഞ്ഞാൽ വെറുക്കും കേട്ടോ. എല്ലാ ടൈമും ഞങ്ങൾ അങ്ങനെ പോയി വരുമ്പോഴൊക്കെ ഇതൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കല. നല്ല സ്ഥലമാണ് ഗൈസ്. ഉണ്ടോ? സോ ഗൈസ്, രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ എന്തെങ്കിലും ആപ്ലിക്കേഷനോ സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റ് വർക്കിന് എന്തെങ്കിലും ആപ്ലിക്കേഷനും കാര്യങ്ങളും ഉണ്ടോ എന്നുള്ളത്. സ്റ്റുഡൻറ്റ് വർക്കിന് ഒരു വെബ്സൈറ്റ് ഉണ്ടല്ലേ, സ്റ്റുഡൻസ് കീ സ്റ്റുഡൻസ് key എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്.
സ്റ്റുഡൻസ് കീ.
അത് ഇത് ഡെയിലി ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഇങ്ങനെ റീഫ്രഷ് ആയിക്കൊണ്ടിരിക്കും. പുതിയ വർക്ക്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ് ടു ഡേറ്റ് ആയിട്ടിരിക്കും.
പിന്നെ ഇവിടെ എല്ലാ സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നത് ത്രൂ സ്റ്റുഡൻസ് കീ ആണ്. നമുക്ക് പേയ്മെന്റും എല്ലാം കിട്ടുന്നത് സ്റ്റുഡൻസ് കീ ത്രൂ ആണ്.
അതെ അതെ,
സോ അത് ത്രൂ അല്ലാതെ വർക്ക് ചെയ്യുന്നത് വളരെ കുറവാണ്.
കുറവാണ്. പക്ഷെ പിടിച്ചു കഴിഞ്ഞാൽ എന്തോ അതിനായിട്ടുള്ള കോൺസിക്വൻസ് ഉണ്ടെന്ന് വിചാ തോന്നുന്നുണ്ട്.
അതെ, ഇവിടെ സ്റ്റുഡൻസ് കീ ത്രൂ ആണ് ഒഫീഷ്യലി സ്റ്റുഡൻസിന് വർക്ക് ചെയ്യാൻ പറ്റുക.
ആ, പിന്നെന്താ, ആ അതിൽ ഒന്നല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്പർ എടുത്തിട്ട് നമുക്കിങ്ങനെ വിളിച്ചു നോക്കാം വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ചോദിച്ചിട്ട് വേണമെങ്കിൽ. ഇവിടെ ചെറിയൊരു ലേക്കൊക്കെ ഉണ്ട്. ഇതാണ് ഒന്ന് കഴിഞ്ഞു, രണ്ടാമത്തെ ലേക്കാണ് ഇത്. രണ്ട വെയിലൊള്ളാൻ ഇറങ്ങിയതാ. സ്ഥലങ്ങളൊക്കെ നല്ല സ്ഥലമാണ്. പക്ഷെ ചെറിയ കൺട്രി ആയതുകൊണ്ട് നമുക്ക് ആ, പെട്ടെന്ന് കവർ ചെയ്യാൻ വേണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ മൊത്തമായിട്ട് കവർ ചെയ്യാൻ പറ്റും മാരിബർ. അത്രയും ചെറുതാ. പിന്നെ മാസങ്ങൾ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഒരു വ്യക്തിയാണത്.
അതെ ഗൈസ്, പോടാ നായേ.
പിന്നെ ഇവിടെയുള്ള എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാസം എത്ര രൂപ ഉണ്ടാക്കാൻ പറ്റും. അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ നമുക്കൊരു മാസം കറക്റ്റായിട്ട് വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എണ്ണൂറ് ടു തൗസൻഡിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ഒരു നെറ്റൊക്കെ ഉള്ള ഒരു ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു എണ്ണൂറ് ടു തൗസൻഡിൻ്റെ ഉള്ളിൽ റേഞ്ചിൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അതിലൊരു നമ്മളുടെ ഹൗസ് റെൻ്റ് ഒരു ടു ഫിഫ്റ്റി ഒക്കെ പോയി കഴിഞ്ഞാൽ, ടു ഫിഫ്റ്റി ഓരോ സ്ഥലത്തും ഓരോരോ പ്രൈസാണ്. അപ്പോൾ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം സേവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അത് ഓരോരുത്തരെ കപ്പാസിറ്റി അനുസരിച്ചിരിക്കും. സേവ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ, എക്സ്പെൻസ് ചിലവർക്ക് കൂടുതലായിരിക്കും, ചിലവർക്ക് കമ്മിയായിരിക്കും, ഡിപ്പെൻസ്. ഇപ്പോൾ ഒരു ആവറേജ് എമൗണ്ട് നമുക്കൊരു എയ്റ്റ് ഹൺഡ്രഡ് ടു തൗസൻഡ് യൂറോസിൻ്റെ അടുത്ത് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുമല്ലേ. ഇവള് മാസം രണ്ടായിരം യൂറോൻ്റെ അടുത്തൊക്കെയാണ്.
പോടാ.
ഗൈസ് വർക്കില്ല ഗൈസ്, എനിക്ക് വർക്കില്ല. അപ്പൊ ഇനി എന്താണ് നിങ്ങളുടെ സംശയം എന്നുള്ളത് എനിക്കറിയില്ല. കമൻറ്റ് ചെയ്യുക, കാര്യങ്ങൾ ചോദിക്കുക, പറ്റുന്നത് റിപ്ലൈ അപ്പപ്പോൾ തരാൻ ശ്രദ്ധിക്കാം. ഓക്കെ.
Insta I D.
ഓ എൻ്റെ insta I D Niduz N I D U Z എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഉള്ളത് ഞാനാണ്. ആ അപ്പോൾ അത്യാവശ്യം ഇൻഫർമേഷൻസൊക്കെ ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനിയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. Okay, bye.